അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ കാര്യത്തെക്കുറിച്ച് പറയുവാനാണ്. ഒട്ടുമിക്ക ആൾക്കാരിലും കണ്ടുവരുന്ന ഏറ്റവും വലിയ പരാതിയാണ് അവർ പോലും അറിയാതെ അവർ ദാരിദ്ര്യത്തിൻ്റെ കൊടുതിയിൽ വീഴുന്നു എന്നുള്ളതാണ്. അതെ, അതൊരു സത്യമായ കാര്യമാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ തന്നെ വിനയാകും. എന്തിനാണെന്നല്ലേ, നമ്മൾ തന്നെ സ്വയം ദാരിദ്ര്യത്തെ വലിച്ചു വരുത്തുകയും ചെയ്യും. ഈ പറയാൻ പോകുന്ന 7 കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായും അത് മാറ്റുക. ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ദാരിദ്ര്യത്തിൻ്റെ കൊടുതിയിൽ നിങ്ങൾ വീഴുതു പോകും. കാരണം ഈ പറയുന്ന 7 ശീലങ്ങൾ നമ്മളെ ദരിദ്രനാക്കും എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഈ പറയുന്ന 7 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിക്കുക. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം പറയാം. അതെ, ഈ സ്ക്രീനിൽ കാണുന്നതാണ് ഒന്നാമത്തെ കാര്യം, മദ്യപാനം. മദ്യപാനം നമ്മളെ ഉറപ്പായും ദരിദ്രനാക്കും. കുടി കുടിയെ കെടുക്കും എന്ന് ഒരു പഴഞ്ചൊല്ല് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ, മദ്യപാനത്തിലൂടെ നമ്മൾ വലിയൊരു ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴും. മദ്യപാനത്തിലൂടെ ദാരിദ്ര്യം മാത്രമല്ല, നമ്മുടെ സ്വന്തം നിലനിൽപ്പിനെ പോലും നമുക്കത് ബാധിച്ചേക്കാം. രണ്ടാമത്തെ കാര്യം സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ് പുകവലി. പുകവലി ശരീരത്തിന് ഹാനികരമാണെങ്കിലും അതിലുപരി നമ്മൾ പുകച്ചു കളയുന്നത് നമ്മുടെ സാമ്പത്തിക വീഴ്ചയാണെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. നമ്മൾ പുകയിലൂടെ വിടുന്നത് നമ്മുടെ സമ്പത്തിനെയാണെന്നും അതിലൂടെ നമ്മുടെ ശരീരത്തിന് ഹാനികരമാണെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, വീട്ടിൽ വയ്ക്കുന്ന ഭക്ഷണത്തിന് എരിയോ പുളിയോ കുറഞ്ഞു പോയാൽ ഉടനെ തന്നെ നമ്മൾ ഹോട്ടൽ ഭക്ഷണം ആശ്രയിക്കുന്നത് അത് വളരെ തെറ്റും നമ്മുടെ സാമ്പത്തിക മാന്ദ്യത്തിൽ വലിയ വ്യതിയാനം കൊടുക്കേണ്ടതായിട്ട് വരും. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല. പതിവായി കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഹോട്ടൽ ഫുഡ് ശരീരത്തിന് ഗുണകരമായ ഫുഡ് അല്ല, അത് മറന്നു പോകാതിരിക്കുക.
നാലാമതായി പറയുവാനുള്ളത് ബോട്ടിൽ വെള്ളം കുടിക്കുക. ശുദ്ധമായ വെള്ളം വീട്ടിൽ ഉണ്ടായിട്ടും അതിനെ അവഗണിച്ച് നമ്മൾ മിനറൽ വാട്ടർ, അതായത് ബോട്ടിൽ വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ആവശ്യമില്ലാത്ത ഒരു എക്സ്പെൻസാണ്, അതും ഒഴിവാക്കുക. അഞ്ചാമതായി പറയുവാനുള്ളത് ബ്രാൻഡ് തുണികളെ ഇടാവൂ എന്ന് ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. മാന്യമായ നല്ല വസ്ത്രം ധരിക്കൽ ചില ആൾക്കാരിൽ കണ്ടുവരാറുള്ള ഒരു ദുശീലമാണ്. ഒരു ഷോപ്പിൽ ചെന്നാലും, അതായത് ഒരു കടയിൽ ചെന്നാൽ ബ്രാൻഡിനെ മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ. ബ്രാൻഡ് എന്നത് ഒരു കമ്പനിയുടെ ലേബൽ മാത്രമാണ്. അഡ്വർടൈസ്മെൻറ്റിൽ ബ്രാൻഡ് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട് എന്ന് കരുതുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. സാധാരണ വസ്ത്രത്തിനും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാകും. ക്വാളിറ്റിയുടെ പിന്നാലെ പോയി വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാതിരിക്കുക. ബ്രാൻഡ് ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി ചിന്തിക്കുവാൻ നമ്മൾ തയ്യാറാവണം. കാരണം ബ്രാൻഡ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റേതായ വില വലിയ ഉയരത്തിലായിരിക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. ആറാമതായി പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് ഫോണ് മാറ്റിക്കൊണ്ടിരിക്കൽ. അതായത് ഐഫോണിലാകട്ടെ വേറെ ഏതെങ്കിലും ബ്രാൻഡ് ഫോണിലാകട്ടെ ഓരോ സീരീസ് ഇറങ്ങുമ്പോൾ കയ്യിലിരിക്കുന്ന സീരീസ് മാറ്റി പുതിയ സീരീസിലേക്ക് മാറുന്നത്, അത് നമ്മളെ വലിയ സാമ്പത്തിക മാറ്റത്തിലേക്ക് കൊണ്ടുവിട്ടേക്കാം. ഏഴാമതായി പറയാൻ പോകുന്ന പ്രധാനമായ കാര്യം ലോൺ എടുക്കലാണ്. ലോൺ എന്നുള്ളത് പലതരത്തിലുള്ള ലോണുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീടിനായി, അതായത് ഹോം ലോൺ, വീടിനായി ലോൺ എടുക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഫോണിനും ബൈക്കിനും ഒക്കെ ലോൺ എടുക്കാറുണ്ട്. EMI option ഇല്ലാത്തവരായി ആരുമില്ല. EMI എന്നത് അടവുകളായി പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വലിയ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് നിങ്ങൾ അറിയാതെ പോകുന്നതാണ് ഏറ്റവും മണ്ടത്തരം. ഓരോ ലോൺ എടുക്കുമ്പോഴും അതിൻ്റെ ഇൻട്രസ്റ്റ് തുക നിങ്ങൾ അടയ്ക്കാവുന്ന തുകയേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കും എന്നുള്ളത് നിങ്ങളാരും മറന്നു പോകരുത്. ലോൺ എടുക്കുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന വലിയ സാമ്പത്തിക നഷ്ടം അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടേക്കാം. പിന്നെ അതിൽ നിന്ന് ഒരു വിമുക്തി, അതായത് തിരിച്ചു വരവ് ഒട്ടുമിക്ക ആൾക്കാരിലും അത് സാധിക്കാറില്ല. അതിനാൽ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പരമാവധി ലോണിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഏറ്റവും നല്ല ഉചിതമായ കാര്യം. അതിന് സാധിച്ചില്ലെങ്കിൽ ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞ ലോണായിരിക്കുക തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇനിയും നല്ല ഗുണകരമായ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളോട് വിട പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.